Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.
Lok Sabha തിരഞ്ഞെടുപ്പ് ആദിവാസി കോളനികളിൽ വോട്ടർ ബോധവൽക്കരണവുമായി ജില്ലാ കളക്ടർ.
ആസന്നമായ ലോക്സഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നിലമ്പൂർ മേഖലയിലെ വിവിധ ആദിവാസി കോളനികളിൽ വോട്ടർ ബോധവൽക്കരണ പ്രവർത്തനങ്ങളുമായാണ് ജില്ലാ കളക്ടർ വി ആർ വിനോദും ജില്ലാ പോലീസ് മേധാവി എസ് ശശിധരനും സന്ദർശനം നടത്തിയത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സ്വീപ് പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ഇലക്ട്രോണിക് വോട്ടിംഗ് യന്ത്രങ്ങളുമായി ജില്ലാ തെരഞ്ഞെടുപ്പ് ഉദ്യോഗസ്ഥൻ കൂടിയായ ജില്ലാ കളക്ടറും സംഘവും കോളനികളിലെത്തിയത്. വനമേഖലയിൽ ഒരുക്കുന്ന പോളിംഗ് ബൂത്തുകളുടെ സൗകര്യങ്ങളും സംഘം നേരിൽ പരിശോധിച്ച് വിലയിരുത്തി. മുണ്ടേരി, വാണിയമ്പുഴ, ഇരുട്ടുകുത്തിയിലുള്ള മോഡൽ ഫോറസ്റ്റ് സ്റ്റേഷനിലെ പോളിംഗ് ബൂത്ത്, വനത്തിനുള്ളിലെ തരിച്ചപ്പൊട്ടി കോളനി എന്നിവ ജില്ലാ കളക്ടറും ജില്ലാ പോലീസ് മേധാവിയും ഒന്നിച്ചാണ് സന്ദർശിച്ചത്. ഇവിടെ ആദിവാസി ഊരുകളിലെ വോട്ടർമാർക്ക് വോട്ടിംഗ് യന്ത്രം പരിചയപ്പെടുത്തുകയും വോട്ട് ചെയ്ത് പരിശീലിപ്പിക്കുകയും ചെയ്തു. ഇരുന്നൂറ്റി മുപ്പത്തിയേഴ് വോട്ടർമാരാണ് ഈ ബൂത്തിലുള്ളത്. തുടർന്ന് സമീപത്തെ കുമ്പളപ്പാറ കോളനിയിലും വഴിക്കടവ് ആനമറിയിലെ പുഞ്ചക്കൊല്ലി കോളനിയിലും കളക്ടറെത്തി ആദിവാസികളുടെ പ്രശ്നങ്ങൾ കേൾക്കുകയും വോട്ടെടുപ്പുമായി ബന്ധപ്പെട്ട് ബോധവൽക്കരണം നടത്തുകയും ചെയ്തു. വോട്ടിംഗ് യന്ത്രത്തിന്റെ ബാലറ്റ് യൂണിറ്റും വി വി പാറ്റും കളക്ടർ തന്നെ പരിചയപ്പെടുത്തുകയും അവരെ കൊണ്ട് വോട്ട് ചെയ്യിപ്പിക്കുകയും ചെയ്തു. എല്ലാവരും വോട്ട് ചെയ്യണമെന്നും പട്ടികയിൽ പേരുണ്ടെന്നും തിരിച്ചറിയൽ കാർഡ് ലഭിച്ചെന്ന് ഉറപ്പാക്കണമെന്നും അദ്ദേഹം പറഞ്ഞു. പുഞ്ചക്കൊല്ലി കോളനിയിലെ പട്ടികവർഗ വകുപ്പിന്റെ മോഡൽ പ്രീ സ്കൂളിൽ ഒരുക്കുന്ന പോളിംഗ് ബൂത്തിലെ സൗകര്യങ്ങളും കളക്ടർ പരിശോധിച്ചു. പുഞ്ചക്കൊല്ലി അളക്കൽ കോളനിയിലെ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് വോട്ടർമാരാണ് ഈ ബൂത്തിലുള്ളത്. പുന്നപ്പുഴ മുറിച്ചു കടന്നാണ് കളക്ടർ കോളനിയിലെത്തിയത്. ഇവിടെ പ്രളയത്തിൽ തകർന്ന പാലവും അദ്ദേഹം പരിശോധിച്ചു. വാണിയമ്പുഴ ഫോറസ്റ്റ് സ്റ്റേഷന്റെ അങ്കണത്തിൽ നബാർഡും ജെ എസ് എസും ചേർന്നൊരുക്കിയ ആദിവാസി വികസന പദ്ധതി ശില്പശാലയിലും കളക്ടർ പങ്കെടുത്ത് സംസാരിക്കുകയും ആദിവാസികളുമായി ആശയവിനിമയം നടത്തുകയും ചെയ്തു. കുമ്പളപ്പാറ കോളനിയിൽ ഉത്സവ ദിനമായിരുന്നതിനാൽ അവരുടെ ആഘോഷ പരിപാടികളും വട്ടക്കളി ഉൾപ്പെടെ കലാപരിപാടികളും കളക്ടർ വീക്ഷിച്ചു. Election deputy collector S Bindu, ജില്ലാ information officer K Muhammad, Nilambur taluk tahsildar E N Raju, I T D P assistant project officer B C Ayyappan, tribal extension officer P T Usman, revenue, election, police, വനം, പി ആർ ഡി, പട്ടികവർഗ വകുപ്പുകളിലെ മറ്റ് ഉദ്യോഗസ്ഥർ തുടങ്ങിയവർ അദ്ദേഹത്തെ അനുഗമിച്ചു.
Kottakkal ആര്യവൈദ്യശാല, ശരിയായ ആയുർവേദം, ശരിയായ ഫലപ്രാപ്തി.
The Kottakkal Cooperative Urban Bank Limited, Head Office, Kottakkal.
Twenty four branches.
Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal.